உன் கண்கள் இருந்தால்.
മീനാക്ഷി എവിടെ?
மாடியில இருக்காங்க.
മടിയിലിരിക്കണം. ആരുടെ?
ആരുടെയും മടിയിലല്ല, മാടി എന്ന് പറഞ്ഞ മട്ടുപ്പാവ് ടെറസ്. നീ വാ.
അച്ചുവേട്ടൻ പോയിക്കോ, എനിക്ക് മാടി കയറിയ തല ചുറ്റും. എന്നെ കൊണ്ട് അഴിപ്പിക്കാൻ വേണ്ടി കറുപ്പ് ചേല ഉടുത്തോണ്ട് വന്നേക്കാണല്ലേ കള്ളി.
ദൈവമേ, എന്റെ ഷർട്ട് നാട്ടാമയ്ക്ക് മുന്നിൽ എനിക്കെതിരെയുള്ള തെളിവ്. എടി, അപ്പൊ എന്റെ ഷർട്ട് അടിച്ചു മാറ്റിയത് നീയാണല്ലേ? എന്തിനാടി ഇത് മോഷ്ടിച്ചത്?
എനിക്കിഷ്ടമുണ്ടായിട്ട്.
ദേ, കാരണം കുറ്റിക്കിട്ടൊരെണ്ണം പൊട്ടിച്ചാലുണ്ടല്ലോ. ഊരടി ഷർട്ട്.
മനസ്സില്ലെങ്കിലോ?
നിന്റെ മനസ്സും മനസ്സമ്മതമൊക്കെ അങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി.
പറയേണ്ടവരുടെ മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഏ,
ഇനി പള്ളിയിലും കൂടെ പോയി പറയണമെങ്കിൽ ഞാൻ അതിനും റെഡിയാ.
എന്റെ സ്വഭാവം നിനക്ക് ശരിക്കറിയാഞ്ഞിട്ടാ.
ഒക്കെ ശരിക്കറിഞ്ഞിട്ട് തന്നെയാ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
ഓ, അപ്പൊ എന്നെ കുറിച്ചെല്ലാം പറഞ്ഞു തന്ന ഒരാൾ ഇതിന്റെ പിന്നിലുണ്ട്. സത്യം പറയടി, എന്നെ ചൂണ്ടിക്കാണിച്ചോളാൻ നിന്നോട് പറഞ്ഞതാ നജീബല്ലേ?
അല്ല,
പിന്നെ ആരടി? സത്യം പറയടി, ആരാ നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്?
സാക്ഷാൽ കാഞ്ചി കാമാക്ഷി.
കാഞ്ചി? എടി, അവിടെ നിൽക്കാൻ.
ഇവൾ എന്നെ കൊണ്ട് കറുപ്പഴിപ്പിച്ചെടുപ്പിക്കുന്നാ തോന്നണത്.
ഏ, പോടി എന്താ പക്കം. നീ എന്താ ഇവിടെ?
അല്ല കറുപ്പഴിക്കാൻ
ഏ, കർപ്പഴിക്കാനോ?
അല്ല, അച്ചുവേട്ടൻ മീനാക്ഷി മടിയില് അല്ല മാടിയില്.
മാടിയില്ലേ? അയ്യോ,
എന്റെ എന്റെ ഷർട്ട് ഷർട്ട്
അയോഗ്യ പയലേ നീ.
അല്ല, ഞാൻ ഈ ഷർട്ട് അഴിക്കാനായിട്ട്.
ഓ, അപ്പൊ ഷർട്ടും പാന്റും അഴിക്കാനുള്ള പുറപ്പാടായിരുന്നല്ലേ?
അയ്യേ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ നോക്കിയിട്ട് ഇപ്പൊ പട്ടാ പകല് പുറത്തൊരുത്തനെ കാവല് നിർത്തിയിട്ട് ഇവിടെ വന്ന് എന്ത് തോന്നിയാസം കാണിക്കാവുന്ന എന്റെ പുലികളിയാടാ നീ തൊലിച്ചത്.
എന്താണ് എന്താ എന്താ പ്രശ്നം?
നീ ഇവിടെ ഉണ്ടായിരുന്നിട്ടാണ് ഇതൊക്കെ?
എന്താ ഉണ്ടായത്?
താലികെട്ട് കഴിയുന്നതിന് മുമ്പ് വയറ്റിലുണ്ടായതിന്റെ വളകാപ്പ് ചടങ്ങ് നടത്തേണ്ടി വരുമെന്നാ തോന്നുന്നത്.
എന്റെ ഏകാംബര.
ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ ഇവരിപ്പൊ ദിഗംബരനായേനെ.
അതെ, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
പിന്നെ നീ എന്താടാ കട്ടിൽ കിടന്ന് നൂലുണ്ടാക്കി കളർ മുക്കായിരുന്നു?
ഞാൻ അറിയാതെ അവള് മോഷ്ടിച്ചോണ്ട് വന്ന ഷർട്ട് ഞാൻ തിരിച്ചു വാങ്ങുന്നതിനിടയിൽ കാല് തട്ടി കട്ടിൽ വീണു, അത്രേ ഉള്ളൂ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ എഴുന്നള്ളിച്ചത് കെട്ടിച്ചമച്ചുണ്ടാക്കിയ കള്ളക്കഥയായിരുന്നു. അല്ലാതെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്റെ ഷർട്ട് അത് നീ പുഴുങ്ങി തന്നോടി.
എന്തായി?
എന്താവാൻ? എടാ, ഈ മീനാക്ഷി ഉണ്ടല്ലോ, അവള് നമ്മൾ വിചാരിച്ച എനമയല്ല.
അത് അച്ചുവേട്ടന്റെ വരവ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഏ
കവളത്തൊരു പൊട്ട്.
അവളുടെ കവളത്തിട്ട് ഞാനൊന്ന് പൊട്ടിച്ചേനെ.
അല്ല, ഈ കവളത്ത് അവളുടെ പൊട്ടിരിക്കുന്നു.
ഏ
ദേ, അയ്യേ, ഇതെങ്ങനെ കവളത്ത് വന്നത്?
അയ്യേ, അത് ആ കട്ടിലിൽ കിടന്നപ്പോ പറ്റിയതായിരിക്കും.
ഇതിനിടയ്ക്ക് കട്ടിലും കിടന്നാ? ഈശ്വര, കാത്തു സൂക്ഷിച്ചത് മുഴുവൻ അവള് ചോർത്തിയെടുത്താ. ഇനി അങ്ങനെ നിരപരാധിത്വം
എടാ കോപ്പ, അതല്ല, ഇത് എന്റെ ഷർട്ട് അടിച്ചു മാറ്റിയത് അവളാ.
ആണോ?
അത് ഞാൻ തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചപ്പോ കട്ടിൽ വീണ് അവിടുന്ന് പറ്റിയതായിരിക്കും. നീ വാ.
ഈശ്വര, ഞാൻ ഇതിലേത് വിശ്വസിക്കും?
അയാളുമായിട്ട് രഹസ്യബന്ധം ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞതാ. ഇനി അത് കള്ളമാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? ഈ ആയുസിൽ മീനാക്ഷിയുടെ കഴുത്തിൽ താലി കെട്ടാൻ ആരെങ്കിലും വരുവോ? നമ്മുടെ ശരവണം പോലും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
ലാളിച്ച് വളർത്തിയതിന്റെ ശിക്ഷ അവള് തന്നത്. ഇനി എന്തിനാണ് അലങ്കാരങ്ങളും ഒരുക്കങ്ങളും ഒക്കെ? ഒന്നും വേണ്ടെന്ന് പറഞ്ഞേക്ക്.
അങ്ങനെയൊക്കെ തീരുമാനിക്കാൻ വരട്ടെ. മാപ്പിള മാറിയെന്ന് കരുതി മാനും മാഞ്ചാതി അറിയാതെ മീനാക്ഷിയുടെ കല്യാണം നടത്തുന്നത് മാനക്കേടല്ലേ?
ഇനി എന്ത് മാനം? താല്പര്യമില്ലാത്ത ഒരാളെ കൊണ്ട് നിർബന്ധിച്ച് കെട്ടിച്ചിട്ട് ഒരു കുട്ടിയായിട്ട് ഇട്ടേച്ചു പോയാൽ എന്ത് ചെയ്യും?
ഏയ്, അങ്ങനെയൊന്നും ഇട്ടേച്ചു പോവില്ല. ശുണ്ടിക്കാരനാണെങ്കിലും വലിയ തറവാട്ടുകാരനാ, വലിയ പ്രമാണി. ഞാനവിടെ പോയപ്പോ കണ്ടതല്ലേ. എങ്ങനെയെങ്കിലും അയാളെ പറഞ്ഞ് സമ്മതിപ്പിക്കുക വേണ്ടത്. അല്ലാതെ നാട്ടാമയുടെയും നാട്ടുകാരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞതൊക്കെ കള്ളത്തരമാണെന്ന് അറിഞ്ഞാ പിന്നെ ഉണ്ടാവാൻ പോണ ശിക്ഷയെക്കുറിച്ച് ഓർക്കാത്തതെന്താ? കുടുംബം അടച്ച് ഊര് വലയ്ക്കാ പിന്നെ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുമോ?
എന്റെ കാഞ്ചി കാമാക്ഷി, എന്നെ പരീക്ഷിച്ചത് മതിയായില്ലേ നിനക്ക്?
നീ സമാധാനമായിരിക്കും, ഞാൻ ഒരു വഴി ആലോചിക്കട്ടെ.
ഇനി ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ ഉള്ളൂ.
എന്ത് വഴി?
അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
എന്തായി?
ആകെ പ്രശ്നമായി.
പടച്ചോനെ, ഞങ്ങൾ പറഞ്ഞിട്ടാണ് അവനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തെന്ന് വല്ലതും പറഞ്ഞോ?
അതല്ല, അമ്മയുടെ മാമന്റെ മുമ്പിൽ വെച്ച് ഞാൻ പറഞ്ഞതൊക്കെ കള്ളക്കഥയാണെന്നും ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധമില്ലാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി.
പിന്നെ
എന്റെ ഈശ്വര,
അമ്മയുടെ കയ്യിൽ നിന്ന് കണക്കിനൊരെണ്ണം കിട്ടുകയും ചെയ്തു.
നന്നായി.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഞങ്ങളുടെ ചോദിക്കുന്നത്?
പിന്നല്ലാതെ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇതെല്ലാം ചെയ്തത്?
എന്ന് പറഞ്ഞാൽ ശരവണന്റെയും മാരിയപ്പന്റെയും രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണമെന്ന് മീനാക്ഷി പറഞ്ഞിട്ടല്ലേ ഞങ്ങള്.
മാത്രമല്ല, ഏട്ടനെ ഇഷ്ടമെന്ന് മീനാക്ഷി തന്നെയല്ലേ പറഞ്ഞത്?
അതെ, ഇനി അവനെ വിടാതെ നോക്കേണ്ടത് മീനാക്ഷിയാ.
അയ്യോ, ഞാൻ എങ്ങനെയാ?
ഇതിനേക്കാളും വലിയ വിശ്വാമിത്ര മഹർഷി പണ്ട് തപസ് ചെയ്ത് മേനകയെ വീഴ്ത്തിയില്ലേ?
മേനകയാണ് വിശ്വാമിത്രനെ വീഴ്ത്തിയത്
എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. ആരാരെ വീഴ്ത്തി എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. വീണോ അവർക്കൊരു കുട്ടിയുമായി. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, മീനാക്ഷിയെ പോലെ ഒരു കാഞ്ചീപുരം പട്ടുസാരി കുട്ടിക്ക് അച്യുതൻ കുട്ടിയെ ഈസിയായിട്ട് വീഴ്ത്താൻ പറ്റും.
ഏത് ഒറ്റക്കൊമ്പനെയും നിലയ്ക്ക് നിർത്താൻ ദേ ഇത്രയും പോകുന്ന ഒരു തോട്ടി മതി. ആ തോട്ടി വലിക്കുന്ന ഒരു പെണ്ണുകൂടി ആയാൽ പിന്നെ പറയാൻ വേണ്ട.
ഇങ്ങനെ കണ്ടം തടിക്ക് മുണ്ടം തടിയായിട്ട് നടന്നാൽ അവൾ സത്യം പറയുന്നത് എനിക്ക് തോന്നണില്ല.
പിന്നെ എന്തോന്ന് ചെയ്യണോന്നാ? സത്യം പറ മോളെ എന്ന് പറഞ്ഞ അവളുടെ കാല് പിടിക്കണോ?
പിടിക്കേണ്ടത് കാലിലല്ല, ആദ്യം ഇഷ്ടം കൂടി അവൾ അടുപ്പിച്ചെടുക്കണം.
ഏ,
പിന്നെ മെല്ലെ മെല്ലെ നെഞ്ചിനുള്ളിൽ നെഞ്ചിനുള്ളിൽ കയറി പറ്റണമെന്നാ പറഞ്ഞത്.
ദേ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ. നെഞ്ചിനുള്ളിലോ? അതെന്തിനാ?
എന്നാലേ അവളുടെ ഉള്ളിലുള്ള സത്യങ്ങൾ ചോർത്തിയെടുക്കാൻ പറ്റുള്ളൂ.
ഹാ, അങ്ങനെ ഇഷ്ടം കൂടാൻ വേറെ ആളെ തപ്പണം.
ഇഷ്ടം കൂടണമെന്ന് പറഞ്ഞാൽ പ്രേമിക്കണമെന്നല്ല, പ്രേമിക്കുന്ന പോലെ അഭിനയിക്കണമെന്ന്.
ആ, എന്നിട്ട്?
നല്ല പ്രേമമാണെന്ന് തോന്നിക്കഴിയുമ്പോ സത്യം മുഴുവനും ചോർത്തിയെടുക്കണം.
ആ, ഹേയ്, അതൊന്നും ശരിയാവില്ല. അവസാനം ശരിക്കുള്ള പ്രേമമായി പോയാലോ?
അടിക്ക് ഞാൻ ചേട്ടനാ നോക്കില്ല.
ഡാ.
ഇതാണ് അച്ചുവേട്ടന്റെ കുഴപ്പം. അച്ചുവേട്ടന്റെ സ്ഥാനത്താ നജീബായിരുന്നെങ്കിൽ അവളെ വളച്ചൊടിച്ച് സകല സത്യങ്ങളും ചോർത്തിയെടുത്തേനെ. ആ രണ്ട് തുടം റൊമാൻസ് എടുത്താ മുഖത്തൊന്ന് പൂശെന്റെ അച്ചുവേട്ടാ. ആ.
നിങ്ങൾ എന്താ ഈ കൂട്ടിലിട്ട് വരികനെ പോലെ ഇങ്ങനെ നടക്കുന്നത്? മണി എത്രയെന്നറിയാവോ? കിടക്കുന്നില്ലേ?
നിനക്കൊക്കെ മണിക്കണക്ക് നോക്കി ചാപ്പാടടിച്ച് കിടന്ന് ഉറങ്ങിയാ മതി. ബാക്കിയുള്ളവരോട് ഇരിക്കപ്പുറയില്ലാതെ കിടന്ന് മട്ടം കറങ്ങാ.
അതിനിപ്പോ ഇവിടെ എന്തുണ്ടായിന്നാ?
നീ എന്റെ കൂടെ അല്ലേ താമസം? ഇനി എന്തുണ്ടാവാൻ? കൈവിട്ടു പോയതൊക്കെ തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചതാ. നിരപരാധിയാണെന്ന് പറഞ്ഞവൻ അവളുടെ കൂടെ അടിച്ചു പൊളിച്ച് നടക്കുക. നാളെ കൂടി കഴിഞ്ഞാൽ മൂന്നാം നാൾ കല്യാണം. അന്തിക്കൂട്ടിന് വന്നവൻ അമ്മയ്ക്ക് നായരായി എന്ന് പറഞ്ഞ പോലെ അവനെങ്ങാനും അവളെ കെട്ടി ഇവിടെ കയറി ഭരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഞാൻ ഈ മീശയും വെച്ച് മുതലിയാരാണെന്ന് പറഞ്ഞ് നാട്ടുകാരുടെ മുഖത്തെങ്ങനെ നോക്കും?
அந்த அச்சுதன் குட்டியை ஏன் இன்னும் இங்க குடி வச்சிட்டு இருக்கீங்க? பெட்டி எடுத்து வெளியில போடான்னு சொல்ல வேண்டியதானே?
അവൻ ഇനി എങ്ങനെ പോകും തോന്നുന്നില്ല.
നിർബന്ധിച്ചിറക്കി വിട്ടാലേ അവൻ ചെന്ന് നാട്ടാമ്മയോട് പരാതി പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ നമുക്ക് വേറെ കിട്ടും.
அவன் போனா மீனாட்சி கழுத்துல உங்க பையன் தாலி கட்டணும், அது உங்களுக்கு பிடிக்காது, அதனால தானே இப்படி சொல்றீங்க.
അതേടി, കണ്ടവന്റെ കൂടെ അഴിഞ്ഞാടി നടന്നവളെ സ്വത്ത് മോഹിച്ച് എന്റെ മോന്റെ തലയെ കെട്ടിവെക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ஆஹா, பாத்தீங்களா? இப்படி நினைச்சிட்டு இருக்கும்போது இந்த வீட்டுல எப்படி ஒரு நல்ல காரியம் நடக்கும்?
അത്രയ്ക്ക് നല്ലത് നടക്കുമെങ്കിൽ അവളെ നിന്റെ ആങ്ങളെ മാരിയപ്പനെ കൊണ്ട് കെട്ടിക്കടി.
ஆஹா, ஏன் தம்பி அப்படி மாலை கட்டுறவன் கிடையாது.
ആഹാ, അത് ശരി. അപ്പൊ എന്റെ മോനെന്താ മാനം കെട്ടവനാണോ ചക്കാളത്തി?
யாரு சக்காலத்தி?
നീയാടി ചക്കാളത്തി, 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 ചക്കാളത്തി,
ஏய், நீ அப்படி சொல்லி
ഒന്ന് നിർത്തുന്നുണ്ടോ?
ചക്കാളത്തി. ആ.
ആര് കെട്ടിയില്ലെങ്കിലും അവളെ ഞാൻ കെട്ടും. മുറപ്രകാരം തായ് മാമനാണ് ഞാൻ. എനിക്ക് അവളെ കെട്ടാ. ഓ, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അയ്യോ മാമ.
ഓ, എന്റെ ഏകാംബരം നാഥ. ഓ ഓ.